നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന ഈ പെൺകുട്ടിയുടെ പേര് ടിഞ്ചു എന്നാണ്. 2019 ഡിസംബർ മാസം 15-ാം തീയതി പത്തനംതിട്ട ജില്ലയിലെ കോട്ടങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തന്റെ കാമുകന്റെ വീട്ടിൽ വെച്ച് ടിഞ്ചു സ്വയം ജീവൻ അവസാനിപ്പിച്ചു. ടിഞ്ചു ഇത്തരത്തിൽ വീട്ടിനുള്ളിൽ തൂങ്ങി നിൽക്കുന്ന ആ ഭീകരമായിട്ടുള്ള കാഴ്ച ആദ്യമായിട്ട് കണ്ടത് ടിഞ്ചുവിന്റെ കാമുകനായിട്ടുള്ള ടിജിന്റെ അച്ഛനാണ്. ഇതെന്തിനാണ് ടിഞ്ചു ഇത്തരത്തിൽ കാമുകന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇതുപോലൊരു പ്രവൃത്തി ചെയ്തത് എന്ന് ചോദിച്ചാൽ, ടിഞ്ചുവും കാമുകനായിട്ടുള്ള ടിജിനും ഇവർ രണ്ടുപേരുടെയും പേരുകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഇവർ രണ്ടുപേരും വർഷങ്ങളായിട്ട് പ്രണയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം 12 വർഷത്തോളമാണ് ഇവർ പ്രണയിച്ചത്. ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പ്രണയിച്ചത് എങ്കിലും അവർക്കതിന് കഴിഞ്ഞില്ല. അവരുടെ വീട്ടുകാർ അവരെ ഒന്നിപ്പിച്ചില്ല എന്നതാണ് സത്യം. അങ്ങനെ 2017-ൽ ടിഞ്ചുവിനെ ടിഞ്ചുവിന്റെ വീട്ടുകാർ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നു. ടിഞ്ചുവിന്റെ വിവാഹം കഴിഞ്ഞ അതേ വർഷത്തിൽ തന്നെ ടിജിന്റെയും വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. ടിജിന് ആ വിവാഹത്തിൽ ഒരു കുഞ്ഞുണ്ട്. എന്നാൽ ടിഞ്ചുവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവർക്ക് കുഞ്ഞൊന്നും ജനിച്ചിട്ടുണ്ടായിരുന്നില്ല. ടിഞ്ചുവിന്റെ ഹസ്ബൻഡ് കുറേ നാളുകൾക്ക് ശേഷം ഗൾഫിലേക്ക് പോവുകയും ചെയ്തു. ദിവസങ്ങൾ അങ്ങനെ ഒരുപാട് മുന്നോട്ട് പോയി. ദിവസങ്ങൾ മാത്രമല്ല മുന്നോട്ട് പോയത്, ടിഞ്ചുവും ടിജിനും വേറെ വേറെ വിവാഹം കഴിച്ചു എങ്കിലും അവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബന്ധവും അതേപോലെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. തുടർന്ന് 2019 മെയ് മാസം ടിഞ്ചു തന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും നേരെ ടിജിന്റെ വീട്ടിലേക്ക്. ടിഞ്ചു കാമുകനായിട്ടുള്ള ടിജിന്റെ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ടിജിനും ഭാര്യയും തമ്മിൽ വഴക്കുണ്ടായിട്ട് വേർപിരിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. ഒരുപക്ഷെ ഇതൊരു അവസരമായിട്ട് കരുതിയിട്ടായിരിക്കണം. എന്തായാലും തുടർന്ന് അങ്ങോട്ട് ടിഞ്ചുവും ടിജിനും ഒരുമിച്ച് ജീവിക്കാനായി തുടങ്ങി. ഇതേ സമയത്ത് ടിഞ്ചുവിന്റെ ഭർത്താവിന്റെ വീട്ടുകാർ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ മകന്റെ ഭാര്യ വീട്ടിൽ നിന്നും പോയി എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് ഇവർ സ്റ്റേഷനിൽ ചെന്ന് എല്ലാവരും ചേർന്ന് കണ്ട് ഇതൊരു കോംപ്രമൈസ് ആയിട്ട് പിരിയുകയും ചെയ്തു. അതായത് ടിഞ്ചുവിന് ടിജിന്റെ കൂടെ താമസിക്കാനാണ് ഇഷ്ടം എന്ന രീതിയിലാണ് അവസാനം അത് കോംപ്രമൈസ് ആയത്. പക്ഷേ ഇവർ രണ്ടുപേരും ലീഗലി മാരേജ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരുമിച്ച് താമസം തുടങ്ങി. തുടർന്ന് ദിവസങ്ങളും മാസങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 5 മാസങ്ങൾക്ക് ശേഷം 2019 ഡിസംബർ 15-ന് ഇത്തരത്തിൽ കാമുകന്റെ വീട്ടിൽ വെച്ച് ടിഞ്ചു സ്വയം ജീവൻ അവസാനിപ്പിക്കുന്നത്. ടിഞ്ചു ഇത്തരത്തിൽ മരണപ്പെട്ടു, അല്ലെങ്കിൽ ടിഞ്ചുവിന്റെ ജീവൻ ടിഞ്ചു തന്നെ സ്വയം അവസാനിപ്പിച്ചു എന്നുള്ള വാർത്ത ടിഞ്ചുവിന്റെ മാതാപിതാക്കൾ അറിഞ്ഞപ്പോൾ അവർ വളരെ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയിട്ട് ഈ തൂങ്ങി നിൽക്കുന്ന ആ ഒരു റൂമിന്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ അവർ കണ്ട കാഴ്ച, തന്റെ മകളുടെ കാലുകളെല്ലാം തന്നെ നിലത്ത് മുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല സംശയമായി, ഒരു പക്ഷേ ടിഞ്ചുവിന്റെ കാമുകൻ തന്നെ ടിഞ്ചുവിനെ കൊലപ്പെടുത്തിയതാണോ എന്ന്. ടിഞ്ചുവിന്റെ മാതാപിതാക്കൾക്ക് തോന്നിയ ഈ സംശയം അവർ പോലീസിനോട് പറഞ്ഞു. അങ്ങനെ ടിഞ്ചുവിന്റെ ശരീരം ഓട്ടോപ്സി ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ട് വെളിയിൽ വന്നപ്പോൾ സത്യത്തിൽ ആ വീട്ടുകാർ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതായത് ജനനേന്ദ്രിയത്തിലെ 6 മുറിവുകളടക്കം ടിഞ്ചുവിന്റെ ശരീരത്തിൽ ടോട്ടൽ 53 മുറിവുകളുണ്ട്. ഇങ്ങനെ ധാരാളം മുറിവുകൾ ടിഞ്ചുവിന്റെ ശരീരത്തിലുണ്ട് എന്ന് പറയുമ്പോഴും മരണകാരണമായിട്ട് പറയുന്നത് ശ്വാസം കിട്ടാതെ തന്നെയാണ് മരിച്ചിരിക്കുന്നത് എന്നാണ്. 26 വയസ്സുകാരിയായിട്ടുള്ള ടിഞ്ചുവിന്റെ മരണത്തിൽ അസ്വാഭാവികത ഉള്ളത് കൊണ്ട് തന്നെ ലോക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യം അന്വേഷിച്ചത് ലോക്കൽ പോലീസാണ് എന്ന് പറഞ്ഞില്ലേ, പക്ഷെ അവർ എങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടും ഇതൊരു സ്വയം ജീവൻ അവസാനിപ്പിക്കൽ തന്നെയാണ് എന്നൊരു കണ്ടെത്തലിലാണ് അവരെത്തി നിൽക്കുന്നത്.
പക്ഷേ ഈ പറയുന്ന 53ഓളം മുറിവുകൾക്ക് യാതൊരു കാരണവും അവർക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. കേസന്വേഷണം ഇങ്ങനെ എങ്ങും എത്താതെ നിൽക്കുന്ന സമയത്ത് ടിഞ്ചുവിൻ്റെ മാതാപിതാക്കൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ടിഞ്ചുവിൻ്റെ കാമുകൻ തന്നെയാണ് ഈ ഒരു കൃത്യം നടത്തിയിരിക്കുന്നത്, എൻ്റെ മകളെ അവൻ തന്നെയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത് എന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഇതേ സമയം ലോക്കൽ പോലീസ് ഈ പറയുന്ന ടിഞ്ചിൻ, കാമുകനായിട്ടുള്ള ടിഞ്ചിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് നല്ല രീതിയിൽ പെരുമാറുകയും ഒരുപാട് ചോദ്യം ചെയ്യലെല്ലാം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും ടിഞ്ചിൻ പറയുന്നത് എനിക്ക് ഈ മരണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ്. ടിഞ്ചു ഒരു നേഴ്സാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ടിഞ്ചുവിൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വല്ലാത്ത വിഷമം ടിഞ്ചുവിന് ഉണ്ടായിരുന്നുവെന്ന് ഈ പറയുന്ന കാമുകൻ പറയുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അവൾ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത് എന്നും അയാൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ അയാൾ ഇങ്ങനെയൊക്കെ എത്ര പറഞ്ഞിട്ടും പോലീസുകാരോ അതല്ലെങ്കിൽ അവിടെയുള്ള നാട്ടുകാരോ ഒന്നും തന്നെ ഇത് വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ആ നാട്ടുകാരും പോലീസുകാരും ഈ പറയുന്ന ടിഞ്ചുവിൻ്റെ മാതാപിതാക്കളും എല്ലാവരും കാമുകനായിട്ടുള്ള ടിജിനെയാണ് സംശയിക്കുന്നത്. അവനാണ് ഈ ഒരു കൃത്യം ചെയ്തത്, അവൻ കൃത്യം ചെയ്തിട്ട് കെട്ടിത്തൂക്കിയതാണ് എന്ന രീതിയിലാണ് അവിടെ വാർത്ത പൊതുവെ വന്നിരുന്നത്. ദിവസങ്ങൾ ഒരുപാട് മുന്നോട്ട് പോകുന്നു, ദിവസങ്ങൾ പിന്നീട് മാസങ്ങളാവുന്നു. ഈ കേസിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ടിഞ്ചിനാണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്തത് എന്ന് തെളിയിക്കാനായിട്ട് ലോക്കൽ പോലീസിന് കഴിയുന്നില്ല. അത് മാത്രമല്ലാതെ ലോക്കൽ പോലീസ് ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ടിഞ്ചിനെ വിളിച്ചിട്ട് നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്, മർദ്ദിക്കുന്നുണ്ട് എന്നല്ലാതെ ടിഞ്ചിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് തെളിയിക്കാനായിട്ട് ലോക്കൽ പോലീസിന് കഴിയുന്നേയില്ല. എന്നാലാണെങ്കിലോ ഇതേ സമയത്ത് ടിഞ്ചുവിൻ്റെ വീട്ടുകാർ പ്രതിഷേധം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം വേറെ വഴിയില്ലാതെ കേസന്വേഷണത്തിൻ്റെ ചുമതല നേരെ ക്രൈം ബ്രാഞ്ചിലേക്ക് മാറുന്നു. ക്രൈം ബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്ത ശേഷം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് മാറ്റങ്ങളാണ് ഈ കേസിൽ സംഭവിക്കുന്നത്. നമ്മളൊന്നും ചിന്തിക്കാത്ത ഒരുപാട് മാറ്റങ്ങൾ. ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേസിൻ്റെ അന്വേഷണം ആരംഭിച്ച ശേഷം അവർ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു കുരുക്കാണ്. ഈ പറയുന്ന സ്വയം ജീവൻ അവസാനിപ്പിക്കലാണ് ടിഞ്ചു ചെയ്തത് എന്ന് പറഞ്ഞില്ലേ, ടിഞ്ചുവിൻ്റെ കഴുത്തിലേക്ക് ഇടാനായിട്ടൊരു പ്രത്യേകതരം കുരുക്കാണ് ഇട്ടിരിക്കുന്നത്. ഇത് വളരെ സ്ട്രെയിഞ്ച് ആയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു സാധാരണ പെൺകുട്ടിക്ക് ഇതുപോലെ രീതിയിലുള്ളൊരു കുരുക്കിടാനായിട്ട് കഴിയില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഉറപ്പിക്കുകയാണ്. അത് മാത്രമല്ലാതെ തുടർന്നുള്ള അന്വേഷണത്തിൽ മരപ്പണിക്കാർക്ക് മാത്രം ഇടാൻ കഴിയുന്ന ഒരു പ്രത്യേകതരം കുരുക്കാണ് ഇട്ടിരിക്കുന്നത്. ഈ കുരുക്കിട്ട വ്യക്തിക്ക് മാത്രമേ ഈ കുരുക്ക് അഴിക്കാൻ കഴിയുള്ളൂ എന്നും പറയപ്പെടുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ നരിമാൻ എന്ന പേരുള്ള സിനിമയാണെന്ന് തോന്നുന്നു. ആ സിനിമയിൽ ഇതേപോലെ ഒരു കുരുക്ക് അല്ലെങ്കിൽ ആ കുരുക്കിട്ടതിൻ്റെ രീതി അല്ലെങ്കിൽ ഒരു കെട്ടിയതിൻ്റെ രീതി വെച്ചിട്ടാണ് അതിലെ കേസ് തെളിയിക്കുന്നത്. ആ രീതിയിലേക്കാണ് ഈ കേസും പോകുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ പറയുന്ന കുരുക്കിൻ്റെ പുറകെ ഇങ്ങനെ അന്വേഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. ഈ പെൺകുട്ടി ഇത്തരത്തിൽ സ്വയം ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ ദിവസം അവിടേക്ക് ഓടിക്കൂടിയ ആളുകളിൽ ഒരു മരക്കച്ചവടക്കാരനും ഉണ്ടായിരുന്നു. ഈ വ്യക്തി പോലീസിനോട് സാക്ഷി പറഞ്ഞു കൊടുക്കുന്ന ആ കൂട്ടത്തിലും ഉണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ ഈ പറയുന്ന ടിഞ്ചുവിൻ്റെ ശരീരം സംസ്കരിക്കുന്ന ആ സ്ഥലത്തും നിറസാന്നിധ്യമായിട്ട് അയാൾ എപ്പോഴും നിൽക്കുന്നുണ്ടായിരുന്നു. പോലീസുകാർ ഒരിക്കൽ ഇയാളെ വളരെ സാധാരണമായ രീതിയിൽ ചോദ്യം ചെയ്ത് വിട്ടതാണ്.
അതായത് ഈ പറയുന്ന ടിഞ്ചുവും ടിജിനും എങ്ങനെയാണ് ഈ വീട്ടിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നതെന്ന് വെളിയിൽ നിന്നും നോക്കുന്ന ഒരാൾ എന്ന രീതിയിൽ അയാളുടെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ പൊതുവെ സോഷ്യലായിട്ട് ഈ വീട്ടുകാരുടെ ഇടപെടൽ എങ്ങനെയാണ് എന്ന രീതിയിലൊക്കെ ഇയാളോട് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ, ആ പ്രദേശത്ത് തന്നെയുള്ള മരക്കച്ചവടക്കാരനായിട്ടുള്ള നസീറിനെയാണ് പോലീസുകാർ സംശയിക്കുന്നത്. ടിഞ്ചുവിൻ്റെ ശരീരത്ത് ടോട്ടൽ 53ഓളം മുറിവുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിലെ 6 മുറിവുകൾ ജനനേന്ദ്രിയത്താണുള്ളത്. അത് മാത്രമല്ലാതെ ആ ഭാഗത്ത് നിന്നും ഒരു പുരുഷന്റെ ബീജവും പോലീസുകാർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ബീജത്തിൽ നിന്നുള്ള DNA കൂടാതെ ടിഞ്ചുവിൻ്റെ നഖത്തിൽ നിന്നും ഒരു DNA പോലീസുകാർ കിട്ടിയിട്ടുണ്ട്. എന്തായാലും പോലീസുകാർ മരക്കച്ചവടക്കാരനായിട്ടുള്ള നസീറിനെ ചോദ്യം ചെയ്യാനായി തുടങ്ങി. പല രീതിയിൽ ചോദിച്ചിട്ടും അയാൾ സത്യമൊന്നും തന്നെ പറയുന്നില്ല. ഓരോരോ നുണകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. പൊതുവെ നസീറിനെ കുറിച്ച് അവിടെ ചുറ്റുമുള്ള ആളുകളോട് എല്ലാവരോടും ചോദിക്കുമ്പോൾ അവരെല്ലാവരും നല്ല അഭിപ്രായങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ തെറ്റായൊരു സ്വഭാവം മുമ്പൊന്നും ഇയാളിൽ കണ്ടിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തിനേറെ ടിഞ്ചുവിൻ്റെ കാമുകനായിട്ടുള്ള ടിജിന് പോലും അയാളെക്കുറിച്ച് നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ നരിമാൻ സിനിമയിലെ ആ ഒരു കുരുക്കിൻ്റെ കാര്യം, ആ ഒരു കുരുക്ക് വെച്ചിട്ടാണ് ആ സിനിമയിലെ കേസ് തെളിയിച്ചത് എന്ന്. അതേപോലെ തന്നെ ഒരു സാഹചര്യത്തിൽ ഇയാളോടും ഒരു കുരുക്കിടാനായിട്ട്, അതായത് ഈ കേസന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടല്ല, മറ്റൊരു സാഹചര്യത്തിൽ ഒരു കുരുക്കിടാനായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുകയാണ്. അങ്ങനെ ഇട്ടപ്പോൾ ഈ പറയുന്ന രീതിയിൽ ടിഞ്ചുവിൻ്റെ കഴുത്തിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് കുരുക്ക്, അതേ രീതിയിൽ തന്നെയാണ് ഇയാൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നസീർ ഇട്ട ആ കുരുക്കിൻ്റെ തെളിവ് മുൻനിർത്തി ചോദ്യം ചെയ്തപ്പോൾ നസീറിന് പിന്നെ മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത്തരത്തിലൊരു കുരുക്കാണത്, അത് മറ്റാർക്കും പെട്ടെന്ന് ഇടാനായിട്ട് കഴിയുകയില്ല. അത് മാത്രമല്ലാതെ ആ കുരുക്കിട്ട ആളുകൾക്ക് മാത്രമേ അത് അഴിക്കാനായിട്ടും കഴിയുകയുള്ളൂ. സോ അവസാനം വേറെ വഴിയില്ലാതെ മരക്കച്ചവടക്കാരനായിട്ടുള്ള നസീർ എല്ലാം സമ്മതിച്ചു, ഞാൻ തന്നെയാണ് ഈ പറയുന്ന കൊലപാതകം ചെയ്തത് എന്ന്. നസീറിൻ്റെ ഭാഗത്ത് നിന്നും ഈ സമ്മതം കിട്ടിയ ശേഷം ടിഞ്ചുവിൻ്റെ ശരീരത്ത് 2 DNA ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ DNAയും ഈ പറയുന്ന നസീറിൻ്റെ DNAയും ഒത്തുനോക്കിയപ്പോൾ അത് മാച്ച് ചെയ്യുന്നുണ്ട്. എന്താണ് ആ ദിവസം ആ വീട്ടിൽ സംഭവിച്ചത്, നസീർ എങ്ങനെയാണ് ടിഞ്ചുവിനെ ഇല്ലാതാക്കിയതെന്ന് നസീർ പോലീസുകാരോട് തുറന്ന് പറഞ്ഞ ആ കാര്യം ഇതാണ്. നസീർ ഒരു മരക്കച്ചവടക്കാരനായതുകൊണ്ട് തന്നെ ടിഞ്ചിൻ്റെ വീട്ടിലേക്ക് അയാൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോവാറുണ്ട്. അതായത് ടിഞ്ചിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പറമ്പിൽ അത്രത്തോളം മരമുണ്ട്, അത് കച്ചവടമാക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ആ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളത്. അങ്ങനെ ആ ദിവസവും മരത്തിൻ്റെ കച്ചവടത്തെ ചൊല്ലിയാണ് നസീർ ആ വീട്ടിലേക്ക് എത്തുന്നത്. നസീർ ആ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ടിജിനും ടിജിൻ്റെ അച്ഛനും ആ വീട്ടിലുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ടിഞ്ചു മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ടിഞ്ചു ആ വീട്ടിൽ തനിച്ചാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം നസീർ വേഗം തിരികെ പോയി. നസീർ പോയത് ഒരു ബാറിലേക്കാണ്. അവിടെ ചെന്നിട്ട് നല്ല രീതിയിൽ അയാൾ മദ്യപിച്ചു. ശേഷം വീണ്ടും ഈ പറയുന്ന വീടിന് മുന്നിലേക്കെത്തി. വീടിൻ്റെ വാതിൽ 2 തവണ നസീർ തട്ടി. ടിഞ്ചു വെളിയിലേക്ക് വന്നു. ടിഞ്ചുവിനോട് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമെന്ന് അയാൾ പറയുകയും ചെയ്തു. വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ടിഞ്ചു നേരെ അടുക്കളയ്ക്കുള്ളിലേക്ക് പോയപ്പോൾ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് നസീറും പോയി. നസീർ തന്റെ അടുത്തേക്ക് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ടിഞ്ചു പെട്ടെന്ന് നിലവിളിച്ച് കരയാനായി തുടങ്ങി. അതൊരു ഒറ്റപ്പെട്ട വീടാണ്. അവിടെ പ്രദേശത്ത് മറ്റ് വീടുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ടിഞ്ചുവിന്റെ ആ ഒരു നിലവിളി മറ്റാരും കേട്ടില്ല. നസീർ ടിഞ്ചുവിനെയും എടുത്ത് അവിടെയുള്ള ഒരു റൂമിനുള്ളിലേക്ക് കൊണ്ടുപോയി. അവർ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു പിടിവലി ഉണ്ടായിരുന്നു. ഈ ഒരു പിടിവലിക്കിടെ ഒരുപാട് നല്ല രീതിയിൽ നസീർ ടിഞ്ചുവിനെ മർദ്ദിച്ചിട്ടുമുണ്ട്. ഈ മർദ്ദനത്തിനിടയിൽ എപ്പോഴോ ടിഞ്ചുവിന്റെ തല അവിടെയുള്ള കട്ടിലിന്റെ ആ ഒരു ഭാഗത്ത് കൊണ്ടുചെന്ന് ഇടിക്കുകയാണ്. കട്ടിലിൽ തലയിടിച്ച ടിഞ്ചു പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഈ സമയത്ത് നസീർ ടിഞ്ചുവിനെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു, അവന്റെ ആഗ്രഹം തീരുന്നത് വരെ. നസീർ തന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ തീർത്ത ശേഷം ടിഞ്ചുവിനെ നോക്കുന്ന സമയത്ത് ടിഞ്ചുവിന്റെ ശരീരം അനങ്ങുന്നുണ്ടായിരുന്നില്ല. സോ ടിഞ്ചു മരിച്ചു എന്ന് അയാൾ വിചാരിച്ചു. അങ്ങനെ അവിടെയുള്ള ഒരു ഷാള് പോലുള്ളൊരു തുണി കൊണ്ട് ഈ പറയുന്ന രീതിയിലുള്ളൊരു കുരുക്കുണ്ടാക്കി ബിൽഡിങ്ങിന്റെ മുകളിലുള്ളൊരു ഹുക്കിലേക്ക് ഈ തുണിയിട്ട് ടിഞ്ചുവിന്റെ കഴുത്തിൽ അത് കുരുക്കി അവൻ. ഈ കേസിന്റെ അന്വേഷണം ലോക്കൽ പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് പോലീസുകാരും അവിടെയുള്ള നാട്ടുകാരും എല്ലാവരും ഈ പറയുന്ന ടിഞ്ചുവിന്റെ കാമുകനായിട്ടുള്ള ടിജിനാണ് ഇത് ചെയ്തത് എന്നാണ് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള നാട്ടുകാരുടെ എല്ലാം തന്നെ വിശ്വാസം ഇവന് വലിയൊരു സമാധാനമാണ് നൽകിയത്. അവൻ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം തനിക്ക് നേരെ അന്വേഷണം വരുന്നില്ലല്ലോ എന്ന് അവൻ ഒരുപാട് സമാധാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവം നടന്ന് 2 വർഷങ്ങൾക്ക് ശേഷമാണ് നസീറിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നത്. ഈ 2 വർഷം കാലയളവ് വരെയും ടിജിൻ എന്ന് പറയുന്ന ഈ കാമുകൻ അനുഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അയാളൊരു മാധ്യമപ്രവർത്തകനോട് പറയുന്നുണ്ട്. അതായത് 2 വർഷം വരെയും ഇയാളൊരു ഓട്ടോ ഡ്രൈവറാണ്. സോ ഈ 2 വർഷം വരെയും ഇയാൾക്ക് ഒരു കടയിൽ നിന്ന് സാധനങ്ങൾ ആരും കൊടുക്കില്ല. അത് മാത്രമല്ലാതെ ഒരു ഫംഗ്ഷനും ആരും വിളിക്കില്ല. അതുകൂടാതെ കൂട്ടുകാർ പോലും ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആരും എന്നെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. വീടിന് തൊട്ടടുത്തുള്ള വീട്ടുകാർ പോലും ഇയാളെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇയാൾ ഈ പറയുന്ന മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു ഭയപ്പെടുത്തുന്ന കാര്യം ടിജിൻ പറഞ്ഞത്, ഈ ഒരു കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസിലെ അതിന്റെ ഒരു SI, ആ SI ഇദ്ദേഹത്തെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ കേസ് നീ ഏൽക്കണം എന്ന രീതിയിൽ ഒരുപാട് മർദ്ദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വലിയ വടി കൊണ്ട് എല്ലുകളിലേക്കെല്ലാം തന്നെ നല്ല രീതിയിൽ ക്ഷതമേൽപ്പിച്ചിട്ട്, അത് മാത്രമല്ലാതെ ഒരുപാട് പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇയാൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു തുറന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന SIക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. ടിഞ്ചുവിന്റെയും ടിജിന്റെയും മുമ്പുള്ള ജീവിത രീതികൾ വെച്ച് നോക്കുന്ന സമയത്ത് ഇവരുടെ നല്ല സ്വഭാവമാണ് എന്ന് പറഞ്ഞിട്ട് ഇവരെ ന്യായീകരിക്കാനൊന്നും പറ്റില്ല എങ്കിലും ഇവർ അനുഭവിച്ചത് സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ തന്നെയാണ്. ഒരാൾ ചെയ്യാത്ത തെറ്റിന് 2 വർഷത്തോളം ക്രൂശിക്കപ്പെട്ടു എങ്കിൽ മറ്റൊരാൾ ഒരു മൃഗത്തിന്റെ കാമവെറിക്ക് ഇരയായി. സത്യത്തിൽ ഇത് വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ളൊരു കേസാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇതിലെ യഥാർത്ഥ പ്രതിയായിട്ടുള്ള നസീർ, അയാൾ പോലീസുകാരുടെ പിടിയിൽപ്പെടാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. കാരണം ഈ പറയുന്ന ടിഞ്ചുവും ടിജിനും ചെയ്തു വെച്ച ആ പ്രവൃത്തി, ടിഞ്ചിനും ചെയ്തു വെച്ച ആ പ്രവൃത്തി എന്ന് പറയുന്നത് അവരുടെ മുമ്പുള്ള ആ ഒരു ജീവിത രീതിയും ഈ രീതിയിൽ വീട്ടിലേക്ക് വന്ന് താമസിക്കലൊക്കെ നോക്കുമ്പോൾ ടിഞ്ചിനെ തന്നെയാണ് എന്തായാലും ഒട്ടുമിക്ക ആളുകളും സംശയിക്കുക. പക്ഷേ ഇതേ രീതിയിൽ കൃത്യമായിട്ട് ഇതിനിടയിൽ കൂടെ ഇങ്ങനൊരു ഇടപെടൽ നടത്തിയിട്ട് ഇതുപോലൊരു ക്രൂരത ചെയ്തപ്പോൾ നസീറിന് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലായിരുന്നു. അയാളെ പിടിക്കപ്പെടാതിരിക്കാനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലായിരുന്നു. എന്തായാലും ഈ കേസ് തെളിയിച്ച ക്രൈംബ്രാഞ്ച് വലിയൊരു കയ്യടിക്ക് അർഹരാണ്. കാരണം അത്രയും ബ്രില്യന്റ് ആയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഓക്കെ, കേസിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.